Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പോലീസ്, രജിസ്ട്രേഷൻ വകുപ്പുകളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കായി കണ്ണൂരിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ച പരിശീലന പരിപാടി തലശ്ശേരി സബ് ജഡ്ജ് പി മഞ്ജു ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഇതിനെ പറ്റിയുള്ള ഒരു വൺ ഡേ ട്രെയിനിങ് ആണ് ഈ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. അത് ശരിക്കും വളരെ നല്ല ഒരു ആ, ഇതാണ്. നിങ്ങൾ മാക്സിമം പരമാവധി അത് പ്രയോജനപ്പെടുത്തണം. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാം, നിങ്ങളുടെ ഡൗട്ട്സും മറ്റുമൊക്കെ. ഈ പ്ര- വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ലോയറാണ് വന്നിട്ടുള്ളത്. ഡി എൽ എസ് എയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നതാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് അഡ്വക്കേറ്റ് പ്രദീപ് കെ എ. അദ്ദേഹം ജെ സി ഐ ട്രെയിനറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും നിങ്ങൾക്ക് ആ ഈ ഒരു നിയമത്തെക്കുറിച്ചുള്ള ഒരു അവബോധം കിട്ടുന്നതാണ്. അത് കു- അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളും മറ്റുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാവുന്നതുമാണ്.
കണ്ണൂർ സിറ്റി പോലീസ് അഡീഷണൽ സൂപ്രണ്ട് K V Venugopalan അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് R D O P V Ranjith മുഖ്യപ്രഭാഷണം നടത്തി. K Balakrishnan master, Raghunathan Nambiar, Sreenath Koottampally, P V Jayesh, K Aneesh തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ advocate K A Pradeep, Minimol K Joseph എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാതല വയോജന കൗൺസിൽ അംഗങ്ങളായ ലീല, V M Sukumaran, C P Chathukutty, A O Prasannan, K Uthaman തുടങ്ങിയവർ സന്നിഹിതരായി. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു സ്വാഗതവും പി കെ നാസർ നന്ദിയും പറഞ്ഞു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.